നമസ്കാരം. Kerala Congress M ഗ്രൂപ്പ് പിളർപ്പിലേക്ക്. മുന്നണി മാറ്റത്തിൽ ഇപ്പോൾ കേരള കോൺഗ്രസിൽ തമ്മിലടി അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും മുന്നോട്ട് ഇടതുമുന്നണിയിൽ തുടർന്നാൽ കേരളത്തിൽ വട്ടപൂജ്യമാകുമെന്ന് നന്നായിട്ടറിയാം. കേരളത്തിലെ ഇടതുമുന്നണിയിലെ മൂന്നാമത്തെ ഘടകകക്ഷിയാണ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ്. അന്തരിച്ച KM Mani വളർത്തിയെടുത്ത ആ പാർട്ടിയെ ഇപ്പോൾ നയിക്കുന്നത് മാണിയുടെ മകൻ ജോസ് കെ മാണിയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപാണ് UDFിൽ നിന്നിരുന്ന kerala congress m എന്ന പാർട്ടി ആ മുന്നണി വിട്ട് ഇടതുപക്ഷ മുന്നണിയിൽ ചേരുന്നത്. തെരഞ്ഞെടുപ്പിൽ 12 സീറ്റിൽ മത്സരിച്ചെങ്കിലും 5 പേർ മാത്രമാണ് പാർട്ടിക്ക് MLA-മാരായിട്ടുള്ളത്. ഇതിൽ ഒരു MLA Roshy Augustine ഇപ്പോൾ മന്ത്രിയാണ്.
Please subscribe our channel.
മറ്റൊരു MLA N Jayaraj ആകട്ടെ ചീഫ് വിപ്പും. പിണറായിയുടെ നേതൃത്വത്തിലുള്ള രണ്ടാമത്തെ ഇടതുമുന്നണി സർക്കാർ കാലാവധി പൂർത്തിയാക്കാൻ ഇനി ഒരു വർഷം മാത്രം ബാക്കിയുള്ളപ്പോൾ kerala congress m ഇപ്പോൾ ഇടതുമുന്നണിയിൽ നിന്ന് മാറി UDFിലേക്ക് ചേരണമെന്ന ചർച്ചകൾ വളരെ ഗൗരവമായി തന്നെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മുന്നണി മാറ്റം ആലോചിച്ചിട്ടില്ല എന്നാണ് പാർട്ടി ചെയർമാൻ jose k mani പ്രതികരിച്ചതെങ്കിലും ഇതൊന്നുമല്ല വാസ്തവമെന്ന് പറയേണ്ടതായിട്ട് വരും. പാർട്ടിയിൽ ഭാരവാഹികളായിട്ടുള്ള മുതിർന്ന നേതാക്കൾ പലരും ഇടതുമുന്നണിയിൽ തുടരുന്നതിൽ അർത്ഥമില്ല എന്ന അഭിപ്രായമുള്ളവരാണ്. കഴിഞ്ഞ ദിവസം ജോസ് കെ മാണിയുടെ മകളുടെ വിവാഹത്തിന് മുഴുവൻ നേതാക്കളും പാലായിലെത്തിയിരുന്നു. അതിനുശേഷം മുതിർന്ന നേതാക്കളും അതോടൊപ്പം തന്നെ പാർട്ടി ഭാരവാഹികളും നടത്തിയ കൂട്ടായിട്ടുള്ള ചർച്ചയിലാണ് ഇടതുമുന്നണി വിടുക എന്ന ആ ഒരു ആശയം ഉരുത്തിരിഞ്ഞത്. ഇപ്പോൾ മന്ത്രി പദവിയിലിരിക്കുന്ന റോഷി അഗസ്റ്റിനും ഇടതുമുന്നണി ഔദാര്യമായി നൽകിയ രാജ്യസഭാ MP സ്ഥാനത്തിരിക്കുന്ന ജോസ് കെ മാണിയും മാത്രമാണ് മുന്നണി വിടേണ്ടതില്ല എന്ന ആ ഒരു വാശിയുമായി ഇപ്പോൾ നിൽക്കുന്നത്. എന്നാൽ അടുത്ത മേഖലാ യോഗത്തിൽ മുന്നണി മാറ്റം ആ ഒരു വിഷയം അത് കടന്നു വരുമെന്നും ഭൂരിപക്ഷം നേതാക്കളും മുന്നണി വിടുന്ന കാര്യത്തിൽ യോജിപ്പിലാണ് എന്നുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. കേരള കോൺഗ്രസ് എമ്മിനാകട്ടെ ജോബ് മൈക്കിൾ, സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ, പ്രമോദ് നാരായണൻ എന്നീ 3 MLA-മാർ കൂടിയുണ്ട്. പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായിട്ട് പ്രവർത്തിക്കുന്ന സ്റ്റീഫൻ ജോർജാണ് ഇപ്പോൾ മുന്നണി മാറ്റം വേണ്ട എന്ന നിലപാടെടുക്കുന്ന ഏക പാർട്ടി ഭാരവാഹി. മറ്റുള്ള മുതിർന്ന നേതാക്കളെല്ലാം തന്നെ ഇടതുമുന്നണി വിട്ട് UDFിൽ ചേരണമെന്ന അഭിപ്രായക്കാരാണ്. ഇതിനൊക്കെ അവർ പറയുന്ന ന്യായങ്ങളോ നിരവധിയാണ്. കാരണം ഇടതുപക്ഷ മുന്നണി സർക്കാർ റബ്ബർ കർഷകരെ പൂർണ്ണമായിട്ടും അവഗണിച്ചുവെന്നും റബ്ബറിന്റെ വിലയിൽ സ്ഥിരം ഒരു നയം നടപ്പിലാക്കാനായിട്ട് സർക്കാർ തയ്യാറായിട്ടില്ല എന്നതും ഈ എതിർപ്പിന്റെ മുഖ്യ കാരണമാണ്. കേരളത്തിലെ റബ്ബർ കർഷകർ മാത്രമല്ല, മുഴുവൻ കർഷകരും ആത്മഹത്യ ചെയ്യേണ്ട ഗതികേടിൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണെന്നും ഈ സർക്കാരിൽ നിന്നും കർഷകർ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല എന്നും ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ ഇടതുപക്ഷ വിജയം ആവശ്യപ്പെട്ട് ജനങ്ങൾക്ക് മുന്നിൽ ചെന്നാൽ അവർ ആട്ടി ഓടിക്കുന്ന സ്ഥിതി ഉണ്ടാകുമെന്നുമാണ് ഇത്തരത്തിൽ വിമർശനം ഉയർത്തുന്നവർ ഉന്നയിക്കുന്ന വാദം. കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇനി വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അത് തീർച്ചയായിട്ടും അവരുടെ നിലനിൽപ്പിൻ്റെ ഒരു പ്രധാന ഘടകം കൂടിയാണ്. കാരണം പാർട്ടിയുടെ പ്രവർത്തകർക്ക് കൂടുതൽ അവസരം ലഭിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ നേട്ടമുണ്ടാക്കാൻ കഴിയണമെങ്കിൽ അവർക്ക് UDFിൽ ചേരുകയല്ലാതെ മറ്റു മാർഗമില്ല എന്നാണ് മുതിർന്ന നേതാക്കൾ പോലും പറയുന്നത്.
മറ്റൊരു പ്രധാനപ്പെട്ട കാരണം കൂടി ഈ നേതാക്കൾ ഉയർത്തിക്കാട്ടുന്നുണ്ട്. ഇടതുപക്ഷ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്നത് CPM എന്ന പ്രസ്ഥാനമാണ്. ഈ പാർട്ടി ആഭ്യന്തര കലഹങ്ങൾ മൂലം ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് തമ്മിലടി എല്ലായിടത്തും വ്യാപിച്ചിട്ടുള്ള CPM-ന്റെ നേതൃത്വത്തിൽ ഇടതുമുന്നണി തെരഞ്ഞെടുപ്പുകളെ നേരിട്ടാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത പരാജയത്തിന്റെ തുടർച്ചയാകും ഇനി മുന്നോട്ടങ്ങോട്ടുണ്ടാവുക എന്നും ഈ നേതാക്കളൊക്കെ തന്നെ പറയുന്നുണ്ട്. Kerala Congress M ഇടതുമുന്നണി വിട്ടാൽ സ്വീകരിക്കാൻ UDF നയിക്കുന്ന കോൺഗ്രസിൻ്റെ നേതാക്കൾ തയ്യാറായേക്കും. MM Hassan, K Sudhakaran എന്ന നേതാക്കൾ ചില Kerala Congress നേതാക്കളുമായിട്ട് രഹസ്യ ചർച്ച നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ മറ്റൊരു രഹസ്യ നീക്കം നടത്തിയിരിക്കുന്നത് UDF-ലെ രണ്ടാമത്തെ ഘടകകക്ഷിയായിട്ടുള്ള മുസ്ലിം ലീഗിൻ്റെ നേതാക്കളാണ്. കേരള കോൺഗ്രസ് എമ്മിനെ UDF-ലേക്ക് കൊണ്ടുവന്നാൽ നടക്കാനിരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പുകളിൽ വലിയ നേട്ടമുണ്ടാക്കാനായിട്ട് കഴിയുമെന്നാണ് ലീഗ് നേതാക്കളും കരുതുന്നത്. മുന്നണി മാറ്റത്തെ അംഗീകരിക്കാതെ നിലപാടെടുക്കുന്ന ജോസ് കെ മാണിയുടെ മുന്നിലെ വലിയ പ്രശ്നം അത് തീർച്ചയായിട്ടും പാലാ നിയമസഭാ സീറ്റ് തന്നെയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വന്തം മണ്ഡലത്തിൽ പോലും വലിയ തോൽവിയാണ് ജോസ് കെ മാണിക്ക് നേരിട്ടത്. അവിടെ UDF സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച മാണി സി കാപ്പനാണ് ജയിച്ചത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലും പാലായിൽ ജയിക്കാനായിട്ട് യാതൊരു സാധ്യതയുമില്ല എന്ന ഒരു തോന്നൽ ഇപ്പോൾ ജോസ് കെ മാണിക്ക് നന്നായിട്ടുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് മലബാർ മേഖലയിലെ വിജയസാധ്യത ഉറപ്പുള്ള ഒരു സീറ്റ് അത് വിട്ടുകൊടുക്കാനായിട്ട് മുസ്ലിം ലീഗ് ഇപ്പോൾ സന്നദ്ധത പ്രകടിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ മാസത്തിൽ നടക്കുന്ന കേരള കോൺഗ്രസ് എമ്മിൻ്റെ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ മുന്നണി മാറ്റമായിരിക്കും വളരെ ഗൗരവമായിട്ട് കടന്നു വരുന്ന വിഷയം. ഭൂരിഭാഗം നേതാക്കളും ഇടതുമുന്നണി വിടുന്ന തീരുമാനത്തിലേക്ക് എത്താനാണ് കൂടുതലും സാധ്യത. എന്നാൽ ഇതിനെ തൽക്കാലം അംഗീകരിക്കാൻ jose k mani, Roshy Augustine സംഘം അവർ തയ്യാറാവില്ല. കാരണം ജോസ് കെ മാണിയുടെ വലങ്കൈ ആയിരിക്കുന്ന മുൻ MP Thomas ചാഴിക്കാടനും ഇപ്പോൾ വളരെയധികം വാശിയോടുകൂടി മുന്നണി വിടുന്നതിന് നിലപാടെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം മണ്ഡലത്തിൽ തൻ്റെ ദയനീയമായിട്ടുള്ള പരാജയത്തിന് കാരണമായത് തന്നെ മോശപ്പെടുത്തി ആ മണ്ഡലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ പ്രസംഗമാണ് എന്ന് ഇപ്പോഴും പരാതി പറയുന്ന ഒരാളാണ് തോമസ് ചാഴിക്കാടൻ. ഏതായാലും വരുന്ന 2-3 ആഴ്ചക്കുള്ളിൽ തന്നെ Kerala Congress M മറ്റൊരു പിളർപ്പിൻ്റെ വേദിയിലേക്ക് കടക്കുമെന്നാണ് കോട്ടയത്തെ മാധ്യമ സുഹൃത്തുക്കളൊക്കെ തന്നെ അഭിപ്രായം പ്രകടിപ്പിക്കുന്നത്. മുന്നണി മാറ്റം കൊണ്ട് മാത്രമേ മധ്യ കേരളത്തിൽ കേരള കോൺഗ്രസ് എമ്മിനെ ഇനി പിടിച്ചു നിൽക്കുവാൻ കഴിയൂ എന്ന് വാദിക്കുന്ന പ്രവർത്തകരും ഇപ്പോൾ കോട്ടയം ജില്ലയിൽ വ്യാപകമാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.